അധോഗതിയാണ്, അത് നാശത്തിലേക്കാണ് പോകുന്നത്. എടുക്കാച്ചരക്കായി ഈ കോൺഗ്രസ് പാർട്ടി മാറാൻ പോവുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടി എന്ന കാര്യം പറയുന്നത്. ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിന്റെ വിലയിരുത്തലല്ല, പ്രാദേശിക നേതാവിന്റെ പ്രശ്നങ്ങൾ പറയുന്നതിനൊപ്പം ആ പ്രാദേശിക നേതാവിനോട് പോലും ഡി സി സിയുടെ അധ്യക്ഷൻ പറയുന്നത് ഈ പാർട്ടി തകരുകയാണ്, അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി രണ്ടാം സ്ഥാനത്തും അല്ലെങ്കിൽ ആ നിലയിലാണ് പറയുന്നത്. ഒരു അറുപത് സീറ്റും ബി ജെ പി കാശ് കൊടുത്ത് അവിടെ ആളുകൾ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ആ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും, അതോടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തും, അതോടെ ഈ പാർട്ടിയുടെ അധോഗതിയാണ്, ഇത് എടുക്കാച്ചരക്കായി മാറും എന്ന് വളരെ കൃത്യമായി പറയുന്നത് ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവല്ല. സിജു നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഡി സി സി അധ്യക്ഷനായിരിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങനെ പറയുമ്പോൾ സാധാരണ തലത്തിലുള്ള ആളുകൾ എന്തായിരിക്കും ഈ പാർട്ടിയെക്കുറിച്ച് കരുതുന്നുണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്പസമയം മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണ്. വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട്, അതിൽ അവരുടെ ആളുകളെ കൂട്ടിച്ചേർക്കാനുള്ള സമയം കൊടുത്തില്ല, കുറഞ്ഞുപോയി എന്നതടക്കമുള്ള ആരോപണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഒരു മുഴം തെരഞ്ഞെടുപ്പിന് ഒരു മുഴം മുമ്പ് പ്രതിപക്ഷ നേതാവ് നീട്ടിയെറിയുകയാണോ എന്ന സംശയം കൂടിയാണ് ഇതോടുകൂടി ജനിക്കുന്നത് എന്ന കാര്യമാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെടാൻ പോവുകയാണ്, അതിനു മുൻപ് തന്നെ വോട്ടർ പട്ടികയിൽ ഏതൊക്കെയോ തരത്തിലുള്ള ക്രമക്കേട് നടത്തിയത് കൊണ്ടാണ് ആ പരാജയം ഉണ്ടായിട്ടുള്ളത് എന്ന് നീട്ടിയെറിയാനുള്ള ഒരു ശ്രമമായിരുന്നു പ്രതിപക്ഷ നേതാവ് നടത്തിയത് എന്ന് ന്യായമായും സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്.
കമലേഷ്, ഇതിനകത്ത് നമുക്ക് ഈ പാലോട് രവിയുടെ ഈ ഫോൺ സംഭാഷണം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ചില വസ്തുതകളുണ്ട്. ഒന്ന്, കേരളത്തിലെ കോൺഗ്രസിന് നേതൃത്വം നൽകുന്നവർ, അത് വി ഡി സതീശനിൽ തുടങ്ങുന്ന ആ നിര, അവരെടുക്കുന്ന കാലങ്ങളായി എടുത്തിരിക്കുന്ന നിലപാട് തെറ്റാണ്. ആ പാർട്ടിയോടുള്ള വിശ്വാസം കേരളത്തിലെ ഭൂരിപക്ഷം ജനതയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ ആ സംഭാഷണത്തിന്റെ പൂർണ്ണരൂപം വരേണ്ടതുണ്ട്. ഈ അവൻ എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ കുറിച്ചായിരിക്കാം പാലോട് രവി പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷെ എന്നാൽ പോലും വളരെ കൃത്യമാണ് എന്താണ് ഈ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച്, അതിന്റെ നേതൃത്വത്തെക്കുറിച്ച് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും പാലോട് രവിയെ പോലെ വളരെ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനും ഉള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ സുരേഷ് ബാബു നമ്മളോട് പ്രതികരിച്ചപ്പോൾ കണ്ട കാര്യങ്ങളാണ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. ഈ മൈക്കിന് വേണ്ടി അടിപിടി കൂടുന്ന വി ഡി സതീശനും കെ സുധാകരനും, അതിന് പിന്നാലെ വന്നപ്പോൾ കണ്ട ചില നീക്കുപോക്കുകൾ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഒരു വർഗീയ സംഘടനയുമായുള്ള കൂട്ടുകെട്ട്, ഇതെല്ലാം വലിയ തരത്തിലുള്ള പ്രതികരണ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ കൊണ്ട് ചെന്ന് എത്തിച്ചിട്ടുണ്ട്. ആ ഒരു വിലയിരുത്തൽ കോൺഗ്രസിന്റെ എല്ലാ മുതിർന്ന നേതാക്കളുമുണ്ട്, പലരും പുറത്തു പറയുന്നില്ല. ഇങ്ങനെ ഈ വരുന്ന പുറത്തു പറച്ചിലുകൾ, ഈ ടെലിഫോൺ സംഭാഷണം പുറത്തു വരുന്നത് തന്നെ കോൺഗ്രസിന്റെ ഭൂരിഭാഗത്തിന്റെ വിലയിരുത്തൽ എന്താണെന്നത് കൂടി വ്യക്തമാക്കുന്നതല്ലേ കമലേഷ്?
സിജു, വളരെ കൃത്യമാണ് നിരീക്ഷണം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ പാലോട് രവി തന്നെ ഇതിൽ പറയും, സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു വിഷമം എന്നുള്ള നിലയിലാണ് അത് പറയുന്നത്. അതായത് നിലവിലെ കാര്യങ്ങൾ കാണുമ്പോൾ ഒരു ശുഭസൂചനയല്ല ഉള്ളത്, ഈ നിലയിൽ പാർട്ടി പോവുകയാണെങ്കിൽ ഈ പാർട്ടി തകരുകയാണ് എന്ന ഒരു വിഷമമാണ് അദ്ദേഹം തന്റെ സഹപ്രവർത്തകനോട് അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാവിനോട് പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ മറ്റ് പല തരത്തിലുള്ള ശ്രദ്ധയിൽ ശ്രദ്ധയിലാണ് കാര്യങ്ങൾ ഉള്ളത്. അത്തരം കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ. അതായത് ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് പിന്തള്ളപ്പെട്ടു പോകും എന്ന സാഹചര്യമാണെങ്കിൽ പോലും ആര് മുഖ്യമന്ത്രിയാവും എന്നതിന് വേണ്ടിയുള്ള കടിപിടികളും തർക്കങ്ങളുമാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. നേതാക്കൾ നിരവധിയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി രംഗത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള കശപിശകളും തർക്കങ്ങളും പടലപ്പിണക്കങ്ങളുമാണ് കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് എന്ന ഒരു കാര്യം നേരത്തെ തന്നെ പല നേതാക്കളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ നിലയിൽ പോയാൽ കാര്യങ്ങൾ അത്ര ശുഭമായല്ല പര്യവസാനിക്കുക എന്ന കാര്യം കൂടി നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഒരു വിഷമമായി അല്ലെങ്കിൽ ഒരു ഒരു പ്രയാസം പറച്ചിലായി ഇതിനെ കാണണമെന്നുള്ളതാണ്. വളരെ കൃത്യമായി നിലവിലെ സാഹചര്യം എന്താണ് എന്ന് അദ്ദേഹം വിശകലനം ചെയ്തിട്ടുണ്ട്. വളരെ മുതിർന്ന നേതാവാണ് കോൺഗ്രസിന്റെ, ഡി സി സിയുടെ അധ്യക്ഷനാണ്, വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിക്കുന്ന ആളുകൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ വിലയിരുത്തലിനെ തള്ളിക്കളയാൻ കഴിയില്ല കോൺഗ്രസ് നേതാക്കൾക്ക് എന്നുള്ളതാണ് പല കോൺഗ്രസ് നേതാക്കളുടെയും ഉള്ളിലുള്ള ഒരു കാര്യം അദ്ദേഹം തുറന്നു പറയുന്നു എന്നുള്ളതാണ് ഈ സാഹചര്യം. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് കോൺഗ്രസിനകത്ത് നേരത്തെ തന്നെ ബി ജെ പിയിലേക്ക് വലിയ ഒഴുക്ക് കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ നിന്നുണ്ടാകുന്നുണ്ട്, അത് തുടരുമെന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കൂടി, ഒരു തെരഞ്ഞെടുപ്പ് കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഇല്ല എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. കോൺഗ്രസ് നേതാക്കളെല്ലാം ബി ജെ പി പാർട്ടിയിലേക്ക്, കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ബി ജെ പി പാർട്ടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടാവും. കോൺഗ്രസിനൊപ്പം ഇപ്പോൾ നിൽക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെല്ലാം തന്നെ മറ്റു പാർട്ടികളിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ഉൾപ്പെടെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കോൺഗ്രസ് അതോടെ തകർച്ചയിലേക്ക് പോകും എന്ന് വളരെ കൃത്യമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുള്ളത്. ഏതായാലും ഈ വിഷയം, അതായത് മൂന്നാമതും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കുൾപ്പെടെ തർക്കമില്ല എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ തന്നെ പല നേതാക്കളും ഇപ്പോഴാണ് പാലു
കമലേഷ്, കമലേഷിലേക്ക് വീണ്ടും വരാം. ഏതായാലും ആ പാലോട് രവിയുടെ വാക്കുകൾ അത് കേരളം കേൾക്കേണ്ടതാണ്, ആ കോൺഗ്രസ്സുകാർ കൂടി കേൾക്കേണ്ടതാണ്. ഒന്നുകൂടി കേട്ട ശേഷം കമലേഷിലേക്ക് വരാം.
ഉം.
ആ, ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് പച്ചെടുത്ത പച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാം സ്ഥാനത്ത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ച ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത് ഉം.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും. ഇത് അത് നശി ഉറപ്പാണ്.
ആ യാതൊരു സംശയവും.
കമലേഷ്, അതിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒന്ന്, ഈ ബി ജെ പി കാശ് കൊടുത്ത് വോട്ട് മേടിക്കും. ആരുടേതാണ്? കോൺഗ്രസിന്റെ വോട്ട് തന്നെയാണ് മേടിക്കുക. ഇത് മുൻകാലത്ത് നമ്മൾക്കറിയാം, തൃശ്ശൂരിലടക്കം നടന്ന കാര്യം. കോൺഗ്രസിന്റെ വോട്ട് എങ്ങോട്ട് പോയി, എങ്ങനെ പോകുന്നു എന്നൊരു ധ്വനി കൂടി അതിനകത്തുണ്ട്. കാശ് കൊടുത്താൽ വോട്ട് മറിക്കുന്നവരാണ് കോൺഗ്രസ്സുകാരെന്നും ചില കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന സൂചന കൂടി പാലോട് രവി നൽകുകയാണ്. ഒരുപക്ഷെ എല്ലാം വിട്ടുപോയ, കൈവിട്ടുപോയ ഒരു മനുഷ്യന്റെ പറച്ചിലായി കൂടി തന്നെ. കാരണം വളരെ കോൺഗ്രസിന്റെ പല തലമുതിർന്ന നേതാക്കൾക്കും ഇതേ വികാരമാണുള്ളത്. പലരും പുറത്തു പറയുന്നില്ല എന്നത് മാത്രമേ ഉള്ളൂ. നിലവിലുള്ള നേതൃത്വം അമ്പയ പരാജയമാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് താൻ പോരിമയുമായി നടക്കുന്ന വി ഡി സതീശനെ പോലെയുള്ളവർ ഈ പാർട്ടിയെ കൊണ്ട് നശിപ്പിച്ചു എന്ന തരത്തിൽ തന്നെയാണ് അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. ഏറ്റവും ഗുരുതരമായ വിഷയമാണ് ആ പറഞ്ഞത്. വോട്ട് മേടിക്കും ബി ജെ പി, കാശ് കൊടുത്ത് കാശ് വാങ്ങും കോൺഗ്രസ്സുകാർ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്.
സിജു, തീർച്ചയായും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പുതിയ കഥയല്ല. കോൺഗ്രസിന്റെ ചരിത്രത്തിലെമ്പാടും ഇത്തരത്തിൽ പലതര പല ഘട്ടങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് നൽകിയിട്ടുള്ള സാഹചര്യമുണ്ട്. നേരത്തെ നേമത്താണെങ്കിലും ഒ രാജഗോപാൽ ജയിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം അതോടൊപ്പം തൃശ്ശൂരിലും Suresh Gopi B J P M P ആയി ജയിക്കുന്നതും കോൺഗ്രസിന്റെ എൺപതിനായിരത്തോളം വോട്ടുകൾ മറിച്ച് ചെയ്തിട്ട് തന്നെയാണ്. ആ നിലയിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിക്ക് വോട്ട് ലഭിക്കും എന്ന് കോൺഗ്രസിന്റെ തന്നെ ഡി സി സി അധ്യക്ഷൻ പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും കോൺഗ്രസിനകത്ത് നടക്കുന്ന പടലപ്പിണക്കങ്ങൾ, ഈ കാലുവാരലുകളെല്ലാം തന്നെ, അല്ലെങ്കിൽ ഈ നേതൃത്വത്തിന് വേണ്ടി, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഈ തർക്കങ്ങളെല്ലാം തന്നെ കോൺഗ്രസിനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന ഒരു തുറന്നു പറച്ചിലാണ് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന തലമുതിർന്ന നേതാവ് ഡി സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാലോട് രവി തന്റെ ഒരു സഹപ്രവർത്തകനോട് പങ്കുവെക്കുന്നത്, വളരെ വിഷമത്തോടെ പങ്കുവെക്കുന്നത് എന്നതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ പല നേതാക്കളും, അതായത് ഒരു തെരഞ്ഞെടുപ്പ് കൂടി സംസ്ഥാനത്ത് കോൺഗ്രസ് തോൽക്കുകയാണെങ്കിൽ, യു ഡി എഫ് തോൽക്കുകയാണെങ്കിൽ പിന്നീട് യു ഡി എഫ് എന്ന ഒരു സംവിധാനമോ കോൺഗ്രസോ ഉണ്ടാവുകയില്ല എന്ന് നേരത്തെ തന്നെ പല നേതാക്കളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആവർത്തനമാണ്, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ബോധ്യപ്പെടലിന്റെ ഭാഗമായി, വിശകലനത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ മറ്റൊരു സമുന്നതനായ നേതാവ് കൂടി അതേ വികാരം പ്രകടിപ്പിക്കുന്നു എന്നതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും ഒരു വട്ടം കൂടി മൂന്നാമതും പിണറായി വിജയന്റെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരും എന്ന ആ കാര്യത്തിൽ അവർക്ക് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് അവർ ഈ ശബ്ദ സന്ദേശത്തിൽ വളരെ കൃത്യമായി പറയുന്നത്. ഒപ്പം തന്നെ ഇതിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉൾപ്പെടെയുള്ള ഈ ശബ്ദ സന്ദേശം കുറച്ച് ദൈർഘ്യമുള്ളതാണ്. അതിൽ ആദ്യഘട്ടത്തിലൊക്കെ പറയുന്നത് ഈ നിലയിൽ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്താൽ നമുക്ക് വോട്ട് കിട്ടില്ല, വീട് കയറണം, ആളുകളോട് സംസാരിക്കണം. അപ്പോഴാണ് ഈ പ്രാദേശിക നേതാവ് പറയുന്നത് ഞങ്ങളെ ജയിപ്പിക്കൂ എന്ന് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിത്തരും, പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു തരാം, പക്ഷേ ഞങ്ങളുടെ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന തരത്തിൽ ആ ആളുകളോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ ആനുകൂല്യങ്ങൾ നൽകാമെന്ന് പറഞ്ഞും സഹായങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ മാത്രമേ ഇനി കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ. സാധാരണ നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രചരണം നടത്തിയത് കൊണ്ട് മാത്രം കോൺഗ്രസിന് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നിലയിലുള്ള സ്വാഭാവികമായ സാധാരണഗതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രചരണം കൊണ്ട് ഈ നോട്ടീസ് അടിച്ച് പ്രചരിപ്പിച്ചും പൊതുയോഗങ്ങൾ നടത്തിയുമൊക്കെ പോയുന്നത് കൊണ്ട് കോൺഗ്രസിന് ഇനി രക്ഷയുണ്ടാവില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട് എന്ന് പറയാതെ പറയുക കൂടിയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ എന്ന കാര്യത്തിൽ.
കമലേഷ്, ഈ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തണമെന്നുള്ളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കാരണം ജനത്തിന് വിശ്വാസമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. മറ്റു ചില ഗിമ്മിക്കുകൾ, കനകോലു തന്ത്രങ്ങൾ മാത്രമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ കള്ളപ്രചാരണങ്ങൾ അഴിച്ചുവിടുക. ഏറ്റവും ഒടുവിലായി കണ്ടതാണ് മിഥുന്റെ മരണം. തേവലക്കരയിലെ ആ എട്ട് എട്ടാം ക്ലാസ്സുകാരന്റെ മരണത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം. ഏറ്റവും ഒടുവിലായി ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെടുത്തി അതെങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാം. ഈ തന്ത്രമല്ലാതെ, ഇതാണ് കനകോലു തന്ത്രം, ഈ തന്ത്രമല്ലാതെ ജനത്തിന് വിശ്വാസത്തിലെടുക്കാൻ എന്താണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്? ഒന്നും മുന്നോട്ട് വെക്കാനില്ല എന്ന് കൂടി പാലോട് രവി പറഞ്ഞു. ഏതായാലും ആ കമലേഷിലേക്ക് വരുന്നതിന് മുമ്പ് പാലോട് രവിയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കാം.
ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് പച്ചെടുത്ത പച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ച ഇവന് ഇവന് ആ
നീ നോക്കി നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും, ഉം
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത് ഉം
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും.
അത് നശി ഉറപ്പാണ്.
കമലേഷ്, ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ ഈ കോൺഗ്രസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന നമ്മൾ കണ്ടാണ് ക്യാപ്റ്റൻ ആര് മേജർ ആര് എന്നുള്ള തർക്കം. കഴിഞ്ഞ സർക്കാർ, അതായത് രണ്ടാം എൽ ഡി എഫ് സർക്കാർ വരുന്നതിന് മുൻപ് ഇവിടെ നടന്ന ചില കാര്യങ്ങൾ, അതായത് I A S I P S ഉദ്യോഗസ്ഥരെ അടക്കം ആരൊക്കെ ആയിരിക്കണം മുഖ്യമന്ത്രി, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകുന്നത് ആര്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്ന I A S ഉദ്യോഗസ്ഥര്, അത്തരത്തിൽ വരെ പട്ടിക തയ്യാറാക്കി വെച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒരു മുന്നണിയുമാണ് യു ഡി എഫ് എന്ന് പറഞ്ഞാൽ. വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കോൺഗ്രസ്. ആ വാക്കുകൾ പാലോട് രവിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും വിശ്വാസമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയല്ലേ?
സിജു, തീർച്ചയായും ആ നിലയിൽ തന്നെ വേണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിന്റെ പ്രയാസമല്ല ആ പങ്കുവെക്കുന്നത്. ഈ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ഒരു ജില്ല കൂടിയാണ് തിരുവനന്തപുരം. ആ ജില്ലയുടെ ഡി സി സിയുടെ അധ്യക്ഷനാണ് പറയുന്നത് ഇനി രക്ഷയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. പലതരത്തിൽ നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ കനകോലുവിന്റെ പല പലതരത്തിലുള്ള പലതരത്തിലുള്ള ഗീബൽസിയൻ തന്ത്രങ്ങൾ പയറ്റി നോക്കിയിട്ടുണ്ട് ഈ കാലങ്ങളിൽ അത്രയും. ഏതെങ്കിലും തരത്തിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിനെ വക്രീകരിച്ച് അതിൽ കള്ള
കമലേഷ് തുടരുക. ഇപ്പോൾ C P M C P M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. സി അനിൽകുമാർ, താങ്കൾ ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടാകാം, ഒരിക്കൽ കൂടി കേൾപ്പിക്കാം. പക്ഷേ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. പാലോട് രവി പറയുകയാണ്, ഈ പാർട്ടി ഇതോടുകൂടി നശിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, മൂന്നാമതും തുടർഭരണം എൽ ഡി എഫ് ഭരണം ഉണ്ടാകും. പറയുന്നത് പാലോട് രവി, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്.
അല്ല, പാലോട് രവിയുടെ പ്രസ്താവനയിലെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് സന്നദ്ധമല്ല. ബി ജെ പി പണമുണ്ടാക്കി വന്നാൽ അതിനു മുന്നിൽ കീഴടങ്ങുന്ന ഒരു സംവിധാനമാണ് കോൺഗ്രസിനുള്ളത്. അത് കേരളത്തിന് എത്രത്തോളം അപകടകരമാണ്. എൽ ഡി എഫിന്റെ തുടർഭരണം സംബന്ധിച്ച് അദ്ദേഹം പറയുന്ന പ്രസ്താവനയേക്കാൾ കേരളം ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം അപകടകരമാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ബി ജെ പി പ്രതിരോധിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനം കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും മറ്റു വഴികൾ തേടും. കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട മറ്റു ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കീഴ്പ്പെടുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇത്തരത്തിൽ ബി ജെ പി പണച്ചാക്കുമായി വന്നാൽ ചാക്കിൽ വീഴുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. അതോടുകൂടി ഈ പാർട്ടി എടുക്കാച്ചരക്കാകും എന്ന തരത്തില് അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ മതനിരപേക്ഷ കേരളത്തിന് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. അതാണ് തിരിച്ചറിയേണ്ടത്. അതിന്റെ മറ്റൊരു ഭാഗം കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കേരളം വർഗീയവൽക്കരിക്കപ്പെടുക എന്നതിലെ ആശങ്കയാണ് പ്രധാനം. ഭരണം വരും പോകും. തുടർഭരണം എന്ന് പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിന് സാധ്യതയാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ബി ജെ പിക്ക് സമ്പൂർണ്ണമായി കീഴടങ്ങുന്നു എന്നുള്ളതാണ് ആ സംഭാഷണത്തിലൂടെ നാം മനസ്സിലാക്കുന്നത്. അത് അപകടകരമാണ്. അത് പാലോട് രവി
സി അനിൽകുമാർ, താങ്കൾ പറഞ്ഞത് തന്നെയാണ്, മതനിരപേക്ഷ കേരളത്തിന് അപകടകരമായ സൂചന നൽകുന്നതാണ് പാലോട് രവി. പക്ഷേ ഇതോടുകൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തൃശൂർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചതെന്നുള്ളത് വളരെ കൃത്യമാണ് പാലോട് രവി പറഞ്ഞതിൽ നിന്നുകൂടി വ്യക്തമാകുന്നു. ഒപ്പം തന്നെയാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരേ സമയമാണ് കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോകും, ഈ കോൺഗ്രസ് ബി ജെ പി നൽകുന്ന പണം വാങ്ങി വോട്ട് ചെയ്യും. രണ്ട് തരത്തിലാണ്, പണം വാങ്ങി കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോകും, അതോടൊപ്പം തന്നെ പണം വാങ്ങി വോട്ട് മാറി കുത്തുകയും ചെയ്യും. എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വർഗീയതയും ഈ കച്ചവടത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള വളരെ കൃത്യമായി പാലോട് രവി പറഞ്ഞു വെക്കുന്നുണ്ട്. താങ്കൾ പറഞ്ഞു തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അപകടകര അപകടകരമാണ് ആ സൂചന.
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഇപ്രകാരം പണം മുടക്കുമ്പോൾ ആ പണം മുടക്കിയതിൽ കോൺഗ്രസുകാർ വോട്ടർമാർ വശംവദരായി, അതിന് വിധേയരായി. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിലെ വിജയം മാത്രമല്ല ബി ജെ പിക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. ആ പണം പത്തിരട്ടി മടങ്ങി ഇവിടേക്ക് വരികയാണ്. ആ വരുന്നതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ, വലതുപക്ഷം ഉണ്ടാവില്ല, യു ഡി എഫ് ഉണ്ടാവില്ല. ഇവരെ എങ്ങനെയാണ് കേരളത്തിലെ ആളുകൾക്ക് വിശ്വസിക്കാനാവുക? അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പ്രതിരോധിക്കുക എന്ന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ്, ബി ജെ പി പ്രതിരോധിക്കുക എന്ന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് മടങ്ങാൻ തയ്യാറുണ്ടോ? കാവുവൽക്കരണത്തിന് നിൽക്കുന്ന, ഗവർണർക്കൊപ്പം നിൽക്കുന്ന, സർവകലാശാലകളിൽ കാവുവൽക്കരിക്കുന്ന വി സിമാർക്ക് പിന്തുണ കൊടുക്കുന്ന, അവരോടൊപ്പം ചേർന്നുകൊണ്ട് തങ്ങളുടെ ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ ഏറ്റവും തെറ്റായ രാഷ്ട്രീയമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. അത് തിരിച്ചറിയാൻ ഈ പാലോട് രവിയുടെ സംഭാഷണം ഉപകരിച്ചിട്ടുണ്ട്. വളരെ അപകടകരമായ പതനത്തിലേക്കാണ് കോൺഗ്രസ് കേരളത്തെ നയിക്കുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെടുന്നത് കോൺഗ്രസിനല്ല, മതനിരപേക്ഷതയുടെ പ്രതീക്ഷ കെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ അണികൾ ചിന്തിക്കണം. ഈ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള അണികളുടെ വിശ്വാസ തകർച്ചയാണ് യഥാർത്ഥ പ്രതിസന്ധി. കോൺഗ്രസ് നിലപാട് തിരുത്തണം, അതിന് കോൺഗ്രസിനെ നിർബന്ധിക്കണം. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുവരാൻ അണികൾ തയ്യാറാകണം. അതിൽ ഇടതുപക്ഷത്താണ് പ്രതീക്ഷ എന്ന് പറയുന്നതാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്. ഏതായാലും വീണ്ടും എൽ ഡി എഫ് സർക്കാർ തന്നെ, മൂന്നാമതും എൽ ഡി എഫ് സർക്കാർ തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരും. എടുക്കാ ചരക്കായി കോൺഗ്രസ് മാറും. ഇതോടുകൂടി പാർട്ടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് നാമാവശേഷമാകുമെന്നാണ് പാലോട് രവി പറയുകയും ചെയ്തത്. വാർത്തയിലേക്ക് തിരികെ വരാം, ഒരു ചെറിയ ഇടവേള.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ഇതെവിടുന്നാടാ?
I B സിയിലെ അമേരിക്കൻ പി ജി ഡിപ്ലോമ കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നഷ്ടപ്പെടാതിരിക്കട്ടെ.
സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയേക്കാൾ പ്രധാനമായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല.
ഉത്സാഹം എപ്പോൾ കുറയുന്നുവോ അവർക്ക് പ്രതീക്ഷയേകൂ, ലോകത്തിന് വർണ്ണമേകൂ. ലോകത്തിന് വർണ്ണമേ.
Birla Opus Paints.
ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ലോൺ, അതും ഏറ്റവും ചെറിയ പലിശ നിരക്കിൽ. മുത്തൂറ്റ് മിനി ചെറുകിട ഗോൾഡ് ലോൺ മേള. മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
Christian സമുദായ സഹോദരങ്ങൾക്ക് നമസ്കാരം. നിങ്ങളുടെ മക്കൾക്ക് വിവാഹാലോചന നോക്കുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ മാട്രിമോണിയൽ സെർച്ച് ചെയ്യൂ. ക്രിസ്ത്യൻ മാട്രിമണി ഒരു മികച്ച വിശ്വസിക്കാവുന്ന പ്ലാറ്റ്ഫോമാണ്. ക്രിസ്ത്യൻ മാട്രിമോണിയലിന്റെ സേവനം പ്രയോജനപ്പെടുത്തൂ.
Download Christian Matrimony App.
Today's special programs powered by in association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
M B A, B B A and Hospital Administration, Future Ace Academy, Edappally.
Rajakumari Gold and Diamonds, the trust of Travancore. Hawaii Steel Doors and Windows, the global standard doors and windows.
ചെറുകിട ഗോൾഡ് ലോൺ മേള മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
എൽ ഡി എഫ് മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോട് രവി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാമതാകുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും പാലോട് രവി പറഞ്ഞു.
ഇവന് നാല് സ്ഥാനമുണ്ട്. ഒന്ന് മണ്ഡലം
പറ്റെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന് ഇവന്
നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും. മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും.
ചെയ്യും.
അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും. കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്
അത് കഴിഞ്ഞാൽ നശിക്കും. ഇത് അത് നശി ഉറപ്പാണ്.
പാലോട് രവിയുടെ ടെലിഫോൺ സംഭാഷണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഭാഷണം താൻ കേട്ടിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു.
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല എന്ന്. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യത്തിന് ഞാനെങ്ങനെ മറുപടി പറയണത്? ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ കേട്ടില്ല. ഞാനിപ്പോഴും ആദ്യമായിട്ട് അറിയണത് സംഭവം. അല്ല, എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്താണ്, അല്ലാതെ ഞാൻ എങ്ങനെ പറയണത്?
ഒരിടവേള കൂടി.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
വിക്സ് ഗുളിക കഴിക്കൂ, ഖിച്ച് ഖിച്ച് അകറ്റൂ.
പുതിയ വിക്സ് ഡബിൾ പവർ ഗുളിക, ഇതിലുണ്ട് ഇരട്ടി ആയുർവേദിക് ചേരുവയും. പുതിയ വലിയ ഗുളിക ഡബിൾ പവർ. പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ഉത്സാഹം എപ്പോൾ കുറയുന്നുവോ അവർക്ക് പ്രതീക്ഷയേകൂ, ലോകത്തിന് വർണ്ണമേകൂ.
Birla Opus Paints.
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ലോൺ, അതും ഏറ്റവും ചെറിയ പലിശ നിരക്കിൽ. മുത്തൂറ്റ് മിനി ചെറുകിട ഗോൾഡ് ലോൺ മേള. മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
അസിഡിറ്റിക്കായി ഉപയോഗിക്കൂ ലോക number one Gaviscon.
Nothing works like Gaviscon.
Today's special programs powered by in association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
M B A, B B A and Hospital Administration, Future Ace Academy, Edappally.
Rajakumari Gold and Diamonds, the trust of Travancore. Hawaii Steel Doors and Windows, the global standard doors and windows.
ചെറുകിട ഗോൾഡ് ലോൺ മേള മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാരൻ ഗോവിന്ദസ്വാമി ചാടിപ്പോയ ചാടിപ്പോയ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. നിലവിൽ പോലീസ് അന്വേഷണവും വകുപ്പുതല പരിശോധനകളും നടക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രത്യേകമായ സമഗ്ര അന്വേഷണം. മുൻ കേരള ഹൈക്കോടതി judge justice retired C N Ramachandran Nair, മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരാണ് പ്രത്യേക അന്വേഷണം നടത്തുക. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഏതായാലും ഇന്നലത്തെ ഗോവിന്ദസ്വാമിയുടെ ചാട്ടത്തെ തുടർന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത പ്രത്യേക യോഗം, അതിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന്, ഈ അഞ്ചു വർഷത്തിൽ കൂടുതൽ ഒരേ സ്ഥലത്ത് ഒരു തടവുകാരനും തുടരേണ്ട സാഹചര്യമില്ല. ഓരോ സ്ഥലത്തും അഞ്ചു വർഷം പൂർത്തിയായവരെ മറ്റു സ്ഥലത്തേക്ക് ജയിലിലേക്ക് മാറ്റും. പിന്നീട് മറ്റു പ്രധാനപ്പെട്ട നിർദ്ദേശം മനസ്സിലാക്കാൻ കഴിയുന്നത്, പുതിയ ഒരു സെൻട്രൽ ജയിൽ കൂടി ആരംഭിക്കാൻ തീരുമാനമെടുത്തു ഇന്നത്തെ യോഗത്തിൽ. എന്താണ്?